ഹായ് ഓൾ, 2025-ലെ ഏറ്റവും പുതിയ കറണ്ട് അഫയർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. 2025-ലെ theme "Protecting Wetlands for Our Common Future". 1971 ഫെബ്രുവരി 2-ന് ഇറാനിലെ കാസ്പിയൻ കടൽ തീരത്തിലെ റംസാർ നഗരത്തിൽ വച്ച് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെക്കുകയുണ്ടായി. ഈ ദിവസത്തിന്റെ ഓർമ്മ നിലനിർത്താനും തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനുമാണ് ഫെബ്രുവരി 2 ആഗോളതലത്തിൽ തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. 2025 ഫെബ്രുവരിയിൽ 2025-26 വർഷത്തെ കേന്ദ്ര ബജറ്റ് ലോക്സഭയിൽ അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. ഒരേ പ്രധാനമന്ത്രിക്ക് കീഴിൽ തുടർച്ചയായി എട്ട് തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. മുൻ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡന്റെ ഓർമ്മക്കുറിപ്പ് "A Different Kind of Power". Thunchan സ്മാരക ട്രസ്റ്റിന്റെ പുതിയ ചെയർമാനായി നിയമിതനായത് വൈശാഖൻ. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എം.കെ. ഗോപിനാഥൻ നായർ എന്നാണ്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ ചെയർമാനായിരുന്ന എം.ടി. വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്നാണ് ആ സ്ഥാനത്തേക്ക് വൈശാഖൻ നിയമിതനായത്. വലിയ മലയിലെ ISROയുടെ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്റർ ഡയറക്ടറായി നിയമിതനായ മലയാളി ശാസ്ത്രജ്ഞൻ എം മോഹനൻ. 2025 ജനുവരിയിൽ ISRO വിജയകരമായി വിക്ഷേപിച്ച നാവിഗേഷൻ ഉപഗ്രഹം NVS-02. ISROയുടെ 100-ാമത്തെ വിക്ഷേപണമാണ് NVS-02. വിക്ഷേപണ വാഹനം GSLV F-15. Sriharikota Satish Dhawan space സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് NVS-02 വിക്ഷേപിച്ചത്. 2025 ജനുവരിയിൽ ലോക ആരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറിയ രാജ്യം അമേരിക്ക. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുന്നതിനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ച American president Donald Trump. US president Donald ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം ഗൾഫ് ഓഫ് മെക്സിക്കോയ്ക്ക് നൽകിയ പുതിയ പേര് ഗൾഫ് ഓഫ് അമേരിക്ക. മൂന്നാമത് ഫെഡറേഷൻ ബാങ്ക് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാർ. ഇ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം അർഹമായത്. മലേഷ്യയിലെ ജൊഹോറിൽ നടന്ന ഒൻപതാമത് ജോഹോർ ഇന്റർനാഷണൽ ഓപ്പൺ ചെസ് ടൂർണമെന്റിൽ കിരീടം കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം ഇനിയൻ പനീർസെൽവം. അണ്ടർ-19 വനിതാ T20 ലോകകപ്പ് ചരിത്രത്തിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം ഗോൺഗാഡി തൃഷ. സ്കോട്ട്ലൻഡിനെതിരായ മത്സരത്തിൽ 53 പന്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരം തൃഷ സെഞ്ചുറി കരസ്ഥമാക്കിയത്.
തുടർന്നും കറണ്ട് അഫയർ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.